നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദാല് കറി എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ചെറുപയർ പരിപ്പുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വ്യത്യസ്ത ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും ചെയ്യും. ദോശയ്ക്കും ചോറിനും ചപ്പാത്തിക്കും എല്ലാറ്റിനും പറ്റും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചൂട്ടാന്ന് പറയാം, ഒരു ദാല് കറി. അതായത് ചെറുപയർ പരിപ്പ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനും എല്ലാറ്റിനും ഒരുപോലെ വളരെയധികം സ്വാദിഷ്ടമായ ഒരു ദാല് കറിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ പരിപ്പ് ഞാൻ ഒരു 5 മിനിറ്റ് മുമ്പ് വെള്ളത്തിലിട്ടിരുന്നു. ഒരു അര ഗ്ലാസ് സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. അതിവിടെ ഇരിക്കട്ടെ. എല്ലാം നമുക്ക് കുക്കറിലിടാം, പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഒരു 2 വലിയ തക്കാളി, അതിട്ട് കൊടുത്തു. ഇനി ഒരു 10-15 കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി തന്നെ വേണം. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, വെളുത്തുള്ളി ഉപയോഗിക്കുന്ന ഒരു കറിയാണത്. അപ്പോൾ സാധാരണ ഞാൻ പറയുന്ന മാതിരി ഞാൻ വളരെ കുറച്ച് ഒരു 3-4 കുഞ്ഞി അല്ലിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നല്ലോണം എടുത്തോളൂ, നല്ല ടേസ്റ്റാണ് അതിലേക്ക് വെളുത്തുള്ളി. കുറച്ച് കറിവേപ്പില, കഷ്ണങ്ങളായിട്ട് ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടെ അങ്ങോട്ട് ഇടാം. വളരെ സ്വാദിഷ്ടമാട്ടോ അത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം, അര ടീസ്പൂണോളം കുരുമുളക്, മുഴുവൻ കുരുമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 5 വിസിൽ കേട്ടോ. അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. ഞാനൊരു 5 വിസിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കാം. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് ഇളക്കാം കേട്ടോ.
നല്ലൊരു യോജിപ്പ് വരട്ടെ. നല്ലൊരു യോജിപ്പായിട്ടുണ്ട് കണ്ടോ. ഒന്ന് ഗ്യാസ് കൊളുത്താം.
കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വറവിട്ട് കൊടുക്കണം കേട്ടോ. ഒരു കരണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. ഒരു 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില വറുത്തോട്ടാം. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിക്കോളൂ, വളരെ എളുപ്പമല്ലേ. അത് ദോശയ്ക്കായാലും ശരി, ചോറിനായാലും ശരി, എല്ലാറ്റിനും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ദാല് കറിയാണ്. ഒരു ഒഴിച്ചുകൂട്ടാൻ തന്നെ പറയാം. അപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഊണ് കഴിക്കാൻ വിളമ്പുന്നതിന് തൊട്ട് മുൻപായിക്കൊണ്ട് ചൂട് തന്നെ വേണം കേട്ടോ. ചൂടാറിയ നന്നല്ല, ഇത് ഓപ്ഷനിലാണ്. ഒരു നുള്ള് കായപ്പൊടി കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി കായപ്പൊടി നമുക്ക് വറക്കണ സമയത്ത് വേണമെങ്കിൽ അതിലായാലും ഇടാം, പക്ഷെ കരിഞ്ഞു പോവുകയുള്ളൂ, കരിയരുത്. അതുകൊണ്ടാണ് ചൂട് തന്നെ ഇടണമെന്ന് പറയുന്നത് കണ്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. ദാല് കറി വിളമ്പി കൊടുക്കാം. ഇനി ഇരുമ്പും പുളിങ്ങയുടെ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് വിളമ്പാം. കഴിക്കാം കഴിക്കാം. ഇരുമ്പും പുളി കഴിച്ചോളൂ. മുളക് പൊടി ഇട്ടിട്ടില്ലല്ലോ. ഈ മുളക് ഇങ്ങനെ ഉടയ്ക്കണം. ഇതിൽ മുളക് പൊടിയുടെ ആവശ്യമില്ല, പച്ചമുളക് മാത്രം ഇട്ടാൽ മതി. നല്ലൊരു വെറൈറ്റി ഒഴിച്ചിട്ടാന്ന് തന്നെ പറയാം.
സൂപ്പർ. ആ കുരുമുളക് കടിച്ചു. കുരുമുളക് അങ്ങനെ ഇടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈ വെറൈറ്റി ദാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.